ഇന്നും നമുക്കൊരു വിളവെടുപ്പ് വീഡിയോ ആണ് കേട്ടോ. ഞാൻ ദേ ഈ ഏണിയൊക്കെ നേരെ പോകുന്നത് നമ്മൾ നട്ടിട്ടുള്ള ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴയുടെ ചുവട്ടിലേക്കാണ്. അവിടെ നമ്മൾ ഒരു വാഴക്കൊല വിളവായി നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ ഒരു വാഴക്കൊല ഇപ്പോൾ വിളഞ്ഞ് നിൽക്കുകയാണ്. അപ്പോൾ ഈ വാഴക്കൊല വെട്ടാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഇതുപോലൊരു കത്രിക കൂട്ടായിട്ട് സപ്പോർട്ടായിട്ട് നമ്മൾ കാലൊക്കെ കൊടുത്തുവെങ്കിലും ഇതിന് ആ കൊലയിൽ നിന്ന് നേരെ പുറകിലേക്ക് വലിച്ച് നമ്മുടെ ആ പ്ലാവിൻ്റെ കുറ്റിയിലേക്ക് ഒരു വള്ളി കൊണ്ട് കെട്ടി സപ്പോർട്ട് ചെയ്തിട്ടൊക്കെ കേട്ടോ നിർത്തിയേക്കണേ. നല്ല വലിപ്പമുള്ള കൊലയാണ്. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾക്ക് ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴക്കൊല നമ്മൾ വിളവെടുത്തിട്ട് അത് ഇരുപത്തൊമ്പത് കിലോ എണ്ണൂറ്ററുപത് ഗ്രാമോളം അത് ആ കൊലയ്ക്ക് തൂക്കമുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എന്തായാലും അതിനേക്കാളും വലിപ്പമുള്ളൊരു കൊലയാണ്. അപ്പോൾ ഞാനും പപ്പിയും കൂടി കൊല വെട്ടാൻ വേണ്ടി വന്നേക്കാം കേട്ടോ. നമ്മളിങ്ങനെ വാഴക്കൊല ഇതുപോലെ വെട്ടുമ്പോൾ നമ്മുടെ ഈ വാഴപ്പിണ്ടിക്ക് പാരലായിട്ട് തന്നെ പിടിക്കണം. അതായത് നമ്മൾ വേറെ അകത്തി പിടിച്ചു കഴിഞ്ഞാൽ അത് കാളമുണ്ടനോ അല്ലെങ്കിൽ കൊലയുടെ സെൻറ്റർ വെച്ചൊക്കെ ഒടിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് പാരലാക്കി പാരലാക്കി പിടിച്ചുകൊണ്ട് വരണം. പിന്നെ ഇത് ഒന്നുകൂടി എളുപ്പം ആയത് നമ്മുടെ തൊട്ടടുത്ത് നമ്മുടെ ജാതി നിൽക്കുന്നുണ്ട്. അതിൻ്റെ വാഴയിലകളെല്ലാം ജാതിയിൽ മെല്ലെ മെല്ലെ തങ്ങിയതുകൊണ്ട് വളരെ സ്ലോ ആയിട്ടാട്ടോ വീണ് കിട്ടിയത്. എന്തായാലും നല്ല വെയിറ്റ് തന്നെയാണ് കേട്ടോ. നമുക്കൊരാൾക്ക് പിടിച്ചു നിർത്താൻ ഭയങ്കര പാടന്നെയായിരുന്നു. എങ്കിലും കുറച്ച് കഷ്ടപ്പെട്ടിട്ടാണെങ്കിലും അത് വെട്ടി വളരെ സ്മൂത്തായിട്ട് തന്നെ ലാൻഡ് ചെയ്തു കേട്ടോ. പിന്നെ എൻ്റെ എല്ലാ വിളവെടുപ്പ് വീഡിയോയിലും ഞാൻ പറയുന്ന പോലെ തന്നെ നമ്മൾ നട്ട വളർത്തി പരിചരിച്ച് കൊണ്ടുവന്ന് നമ്മൾ വളർത്തി കൊണ്ട് വന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനൊരു വിളവെടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ, അത് വല്ലാത്തൊരു ഫീൽ തന്നെയാണ് കേട്ടോ. അത് ഇങ്ങനെ നട്ട് വളർത്തി അതിനെ കഷ്ടപ്പെട്ട് പരിചരിപ്പിച്ച് വളർത്തി കൊണ്ടുവന്ന് ആ വിളവെടുക്കുമ്പോൾ ഉണ്ടാകുന്നൊരു സന്തോഷം അതൊന്ന് വേറെ തന്നെയാണ്. നമ്മുടെ ഈ റോബസ്റ്റ വാഴക്കൊല അത്യാവശ്യം നല്ല വെയിറ്റ് തന്നെയായിട്ട് കിട്ടിയിട്ടുണ്ട്. രണ്ടു പേർക്കും അപ്പുറവും ഇപ്പുറവും പിടിച്ച് തന്നെ പിടിച്ച് നിന്നാൽ തന്നെ കൊണ്ടുപോകാൻ പറ്റാത്തൊരു വെയിറ്റാണ് കേട്ടോ. നമുക്ക് വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ആദ്യമൊക്കെ ഒന്ന് എടുത്ത് ഞാനും പപ്പിയും കൂടി പൊക്കി നോക്കി കൊണ്ടുപോകാൻ വേണ്ടിയിട്ട്, പക്ഷേ യാതൊരു രക്ഷയില്ല കേട്ടോ, നടക്കില്ല. അപ്പോൾ പിന്നെ നമ്മൾ വീണ്ടും തിരിച്ച് തന്നെ നമ്മൾ പറമ്പിൽ തന്നെ വെച്ചിട്ട് പിന്നെ നമ്മൾ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഒരു ചാക്ക് എടുത്തുകൊണ്ട് വന്നു കേട്ടോ. ചണച്ചാക്ക് ചണച്ചാക്ക് നേരെ ഇങ്ങനെ വിടർത്തി വെച്ചിട്ട് നമ്മുടെ ഈ വാഴക്കൊല നേരെ ചണച്ചാക്കിലേക്ക് എടുത്തു വെച്ചു. അതിനുശേഷം ചണച്ചാക്കിൻ്റെ നാല് മൂലി പിടിച്ചു കേട്ടോ. പപ്പി ഞാനും കൂടിയിട്ട് രണ്ട് സൈഡിലായിട്ട് നിന്ന് പിടിച്ചിട്ടാണ് വീട്ടിൽ കൊണ്ടുപോയത്. സംഭവം നല്ല വലിപ്പമുള്ള നല്ല തോട്ടമൊക്കെയായി വന്നിട്ടുണ്ട്. നല്ല അടിപൊളി കൊലയായിരുന്നു. നമ്മുടെ ഈ റോബസ്റ്റ വാഴത്തൈ നമ്മൾ നടുന്നത് തൊട്ട്, അതായത് ടിഷ്യൂ കൾച്ചർ റോബസ്റ്റ വാഴത്തൈ നടുന്ന തൊട്ട് ഈ പരിചരണവും കൊല വെട്ടുന്നതുമായിട്ടുള്ള വീഡിയോസ് എല്ലാം നമ്മൾ നമ്മുടെ ചാനലിൽ ഷോർട്സ് വീഡിയോ ആയിട്ടും ഡീറ്റെയിൽ ആയിട്ട് ലെങ്തി വീഡിയോ ഒക്കെ ആയിട്ടിട്ടുണ്ടോ. കാണാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ജസ്റ്റ് ഒന്ന് കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഫൈനലി നമ്മളിതേ കൊല എടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിട്ടോ. ഇനി നമ്മൾ തൂക്കം നോക്കുകയാണ്. നമ്മുടെ ഈ ഒരു കൊല കറക്റ്റ് തൂക്കം നോക്കി കഴിഞ്ഞപ്പോൾ കറക്റ്റ് തൂക്കം പറയുകയാണെങ്കിൽ നാൽപ്പത്തിനാല് കിലോ എണ്ണൂറ്റി അമ്പത് ഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.